ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഓണം കഴിഞ്ഞൊരു ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്ന പായസത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളൊക്കെ ഓണമൊന്നും ഇല്ല കേട്ടോ. അച്ഛൻ്റെ അനിയൻ മരിച്ചതുകൊണ്ട് ചെറിയച്ഛൻ മരിച്ചതുകൊണ്ട് ഓണം ഓണമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓണത്തിൻ്റെ പായസമൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. ഓണം കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ആ വീഡിയോ ഇന്നാണ് ഞാൻ എഡിറ്റൊക്കെ ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാതെ ഇങ്ങ് വെച്ചേക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സേമിയൊക്കെ പൊട്ടിച്ചിട്ട് നല്ലോണം ഇങ്ങ് വറക്കുന്നുണ്ട് കേട്ടോ. ബ്രൗൺ നിറാവുന്നത്രയും വറക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങ് തീ അങ്ങ് കൂട്ടി വെച്ചിട്ട് ചെറുതായിട്ട് ഇങ്ങ് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. വലിയ അളവിലൊന്നും പായസം വെക്കാൻ അറിയത്തില്ല, എന്നാലും ഒരുവിധമൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ സേമിയ നെയ്യിലൊക്കെ വറുത്തിട്ട് ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങ് വേവിക്കാൻ വെച്ചു കേട്ടോ. ഒരു കുഞ്ഞു പാത്രത്തിൽ. ഇതൊക്കെ ഉരുളിയിലാണ് വെക്കേണ്ടത് കേട്ടോ. നല്ല കനം കൂടിയ ഉരുളിയിലാണ് വെക്കേണ്ടത് കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിക്കും കേട്ടോ. അപ്പോൾ അടി പിടിക്കുമെന്ന് വെച്ച് ഞാൻ ചുമ്മാ അങ്ങ് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ അത് വേവിക്കാൻ വെച്ചിട്ട് ഞാൻ ഏലക്കായ ഇങ്ങ് ജസ്റ്റ് ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ചൂടാക്കിയിട്ടാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ സേമിയൊക്കെ വെന്ത് പിന്നെ ഞാൻ പാക്കറ്റ് പാലിങ്ങ് പൊട്ടിച്ച് ഇടുക കേട്ടോ, ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെ ആ ക്യാമറ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ പാൽ പാക്കറ്റ് ആ പായസത്തിൽ തന്നെ ആ സേമിയയിൽ തന്നെ വീണു കേട്ടോ. ബാവൂസൊക്കെ ഇങ്ങ് കളിക്കുവാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും വന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാനിങ്ങ് വീഡിയോ എടുത്തപ്പോൾ അത് ഇങ്ങ് ഒരു കയ്യിൽ ഫോണും പിടിച്ച് പാലും പിടിച്ചപ്പോൾ ഇങ്ങ് വീണു പോയിട്ടോ. അപ്പം ഞാൻ ഒന്നര ലിറ്റർ പാലിലാണ് പായസം വെക്കുന്നത്. ഇവിടെ സേമിയ പായസം പാൽ പായസം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മൂന്ന് പാക്കറ്റ് പാലൊക്കെ മേടിച്ച് അച്ഛൻ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. സാധാരണ ഓണത്തിനാണ് വെക്കുന്നത്, ഓണത്തിന് നമുക്ക് വെക്കാൻ പറ്റത്തില്ലല്ലോ. ഓണത്തിനൊന്നും ആഘോഷിച്ചില്ല കേട്ടോ. ഞങ്ങൾക്ക് ഒരു വർഷം ആവാതെ ആഘോഷിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പകരം ഇങ്ങ് മോളൊക്കെ ചോദിച്ചപ്പോൾ ഓണം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ വെച്ചിട്ട് സ്കൂള് തുറക്കുമ്പോഴത്തേക്ക് മുന്നേ വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാൽപ്പായസം എന്ന് വെച്ചാൽ സേമിയ പായസം എന്ന് വെച്ചാൽ ഒത്തിരി പഞ്ചസാരയൊക്കെ വേണമല്ലോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇങ്ങ് വാരി വാരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇങ്ങ് ഒത്തിരി ഉള്ളതാണ് കേട്ടോ. ഞാനും ബാവൂസൊക്കെ ഇങ്ങ് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ട് തീർത്തു കേട്ടോ. ഞങ്ങൾ പായസം ഉണ്ടാക്കാമെന്ന് വെച്ച് മേടിച്ച് വെച്ചാൽ അതിങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചിട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ. പിന്നെ നെയ്യ് ഒരു കുഞ്ഞ് ബോട്ടിൽ മേടിച്ചായിരുന്നു. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇങ്ങ് നെയ്യിൽ ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഇതിനേക്കാളുണ്ടായത് ഞങ്ങളിങ്ങ് കഴിച്ച് തീർത്തു. മേടിച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് കഴിച്ചപ്പോൾ തീർത്തു കേട്ടോ. അപ്പോൾ ആ ഉള്ളത് ഇട്ടിട്ട് ഇങ്ങ് വയ്ക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് പായസം, അമ്മ മധുരമൊന്നും വലുതായി കൂട്ടത്തില്ല, ഷുഗറൊന്നും ഇല്ല. എന്നാലും അമ്മയ്ക്ക് ഈ മധുരം വലുതായി ഇഷ്ടമല്ല. പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, എനിക്കും മാവൂസിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ പായസം ഉണ്ടാക്കാമെന്നിങ്ങ് തീരുമാനിച്ചു. അപ്പോൾ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഒത്തിരി ഉള്ളതാണ് കേട്ടോ, ഇതിന് കുറേ ഇരട്ടി ഉള്ളതാണ്. അത് ഞങ്ങൾ തന്നെ അങ്ങ് കഴിച്ച് തീർത്തു. മാവൂസും കഴിക്കും, അതുപോലെ തന്നെ ഞാനും കഴിക്കും കേട്ടോ. അവളെ മാത്രം കുറ്റം പറയുന്നില്ല. അപ്പം ഇങ്ങ് ഇപ്പുറം അടുപ്പിൽ ഇങ്ങ് പാലൊക്കെ വെച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിങ്ങ് പായസം റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇപ്പുറം അടുപ്പിൽ ഞാനിങ്ങ് ചൂടാക്കുകയാണ് കേട്ടോ. അതിങ്ങ് ചെറുതായി കരിയുന്ന പോലെയുണ്ട്. തീ കുറച്ചില്ലെങ്കിൽ ഇങ്ങ് കരിഞ്ഞു പോവും.
പിന്നെ വെള്ള പായസത്തിലൊന്നും വലുതായിട്ട് താല്പര്യമില്ല. പിന്നെ ചെറിയൊരു പായസം ചെറുതായിട്ട് ഇഷ്ടമാണ്. പിന്നെ അടപ്രഥമൻ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സേമിയ പാൽ പായസത്തിനേക്കാളും അടപ്രഥമൻ പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ പായസം. അപ്പം ഞാനിങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യട്ടെ കേട്ടോ, കരിഞ്ഞു പോകുന്ന പോലെ ഉണ്ട്. ഇനിയും കൂട്ടി കരിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇങ്ങ് മാറിയേക്കും. പിന്നെ നെയ്യൊക്കെ ഇങ്ങ് കട്ട പിടിച്ച പോലെ കിടക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങ് വെച്ചതാട്ടോ. പഴയ ബോട്ടിലൊക്കെ ഫസ്റ്റ് മേടിച്ചതൊക്കെ ഇങ്ങ് ഉണ്ടായിരുന്നു. അതിങ്ങ് ഉരുകാണെങ്കിൽ വരട്ടെ എന്ന് വെച്ചിട്ട് ഒന്ന് കുഴപ്പമില്ല കേട്ടോ, ഒന്ന് പൊട്ടിക്കാത്തതാണ്. പിന്നെ ഒന്ന് പഴയത് എപ്പോഴോ മേടിച്ച് വെച്ചതാണ്. അപ്പോൾ അതിലുണ്ടെങ്കിൽ വരട്ടെ എന്ന് വെച്ചിട്ട് ഇങ്ങ് അവിടെ അടുപ്പത്ത് ഇങ്ങ് വെച്ച് സൈഡിങ്ങ് വെച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ പാലിങ്ങ് ഏകദേശം നല്ലോണം തിളയ്ക്കുന്നുണ്ട് കേട്ടോ. പഞ്ചാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി നോക്കണം, പഞ്ചാര മതിയോന്ന് നോക്കണം. മോൾക്ക് ഇടയിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരമൊക്കെ ഇല്ല, കുറവാണെന്ന് അറിഞ്ഞു. അപ്പോൾ വീണ്ടും കുറച്ചുകൂടെയൊക്കെ ഇങ്ങ് ഒഴിച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. പഞ്ചാര മേടിച്ച് വെച്ച പഞ്ചാര പാതി മുക്കാലും ഞാൻ തീർത്തു. പിന്നെ ഏലക്കായ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. തിള വന്ന ശേഷമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പാൽപ്പായസം വലിയ രീതിക്കൊന്നും വെക്കാനറിയില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. പാ സേമിയ വെന്ത് പാലൊഴിച്ച് പഞ്ചാര ഇട്ട പാൽ പായസമായി. പിന്നെ ഇതാട്ടോ ഇങ്ങനെ നെയ്യും ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു ബോട്ടിലാണ് കേട്ടോ, അമ്പത് ഗ്രാമിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങ് മതി. പിന്നെ ആ വേറെ ബോട്ടിലിൽ വരുമോയെന്ന് അറിയത്തില്ല, ഇങ്ങ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹൗസിങ് ആയോ ആയോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങ് വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ ഓണത്തിനാണ് മൂന്ന് ഓണത്തിന് ഓരോരോ പായസം ഇങ്ങ് വെക്കുന്നത്. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് ഓണമില്ലാത്തതുകൊണ്ട് വെക്കാൻ പറ്റിയില്ല. അപ്പം അച്ഛൻ സാധനം മേടിച്ചുകൊണ്ട് വന്നപ്പോൾ പിന്നെ ഓണമൊക്കെ കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്ന ഒരു ദിവസം മുന്നൊക്കെയാണ് ഇങ്ങ് വെച്ചേട്ടോ. അപ്പം അങ്ങനെ ഒരുവിധം നമ്മുടെ പാൽപ്പായസമൊക്കെ റെഡി ആവുന്നുണ്ട്. പഞ്ചസാര ഇട്ട് പാലൊഴിച്ചാൽ ഏകദേശം പാൽപ്പായസം ആകും ഇങ്ങനെയാണല്ലോ പറയുന്നത്. അമ്മയൊക്കെ അടിപൊളിയായി വെക്കും കേട്ടോ. അമ്മയ്ക്ക് ഫുഡൊക്കെ നല്ല രീതിയിൽ വെക്കാനറിയാം. പക്ഷെ അമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റുന്നില്ല. അപ്പം അമ്മ എനിക്ക് ഓരോ കുക്കിങ്ങായിട്ട് ഇങ്ങ് പറഞ്ഞു തരും കേട്ടോ. അതിനനുസരിച്ച് വെക്കും. ചിലപ്പോൾ വെക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരും. എന്നാലും കുഴപ്പമില്ല, എനിക്കറിയുന്ന രീതിക്കൊക്കെ ഞാൻ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇതൊരു കൊച്ചു വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. നമ്മൾ അടിച്ചുപൊളി വീഡിയോസൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് വരാം ഗൈസ്.